ഊരുഭൂമി അളന്നില്ല, ഉത്തരവ് ഫയലിൽ. അഗളി പട്ടണക്കലിൽ ഊരുഭിത്തി നിർമ്മാണം നിർത്തിവെക്കണമെന്ന് ആദിവാസികൾ.
അഗളിയിൽ അന്യാധീനപ്പെട്ട ഊരുഭൂമി തിരികെ പിടിക്കാൻ അളന്ന് തിട്ടപ്പെടുത്തി നൽകണമെന്ന ഒറ്റപ്പാലം സബ് കലക്ടറുടെ ഉത്തരവ് ഒരു വർഷമായി നടപ്പായില്ല. പുതൂർ പട്ടണക്കൽ ഊരിന്റെ പാർശ്വസംരക്ഷണ ഭിത്തി നിർമ്മാണവുമായി പഞ്ചായത്ത് മുന്നോട്ട് തന്നെ. അളന്ന് തിട്ടപ്പെടുത്തുന്നതിന് മുൻപുള്ള നിർമ്മാണം കയ്യേറ്റക്കാരെ സഹായിക്കാനാണെന്ന് ആദിവാസികൾ ആരോപിക്കുന്നു. പുതൂർ പട്ടണക്കലൂരിന്റെ അര ഏക്കർ സ്ഥലം ആദിവാസികളല്ലാത്തവർ കയ്യേറിയിട്ടുണ്ടെന്നും അതിർത്തി നിർണയിച്ചു തരണമെന്നും ആവശ്യപ്പെട്ട് 2020-ൽ ഊര് നിവാസികൾ പരാതി നൽകിയിരുന്നു. സർക്കാരിന്റെ കരുതലും കൈത്താങ്ങും പദ്ധതിയിലും പരാതി ലഭിച്ചതിനനുസരിച്ചാണ് ഊരുഭൂമി അളന്ന് അതിർത്തി നിർണയിക്കാൻ അട്ടപ്പാടി ഭൂരേഖ തഹസിൽദാരെ ചുമതലപ്പെടുത്തിയതായി 2023 മെയ് 19-ന് ഊരുമൂപ്പന് ഒറ്റപ്പാലം സബ് കലക്ടർ മറുപടി നൽകിയത്. സർവേയർമാരുടെ ലഭ്യതയനുസരിച്ച് അതിർത്തി നിർണയം നടത്താമെന്ന ഭൂരേഖ തഹസിൽദാർ അറിയിച്ച വിവരവും മറുപടിയിലുണ്ട്. ഒരു വർഷം കഴിഞ്ഞിട്ടും ഊരുഭൂമി അളക്കാൻ അധികൃതർക്ക് സമയമില്ല. അതിർത്തി നിർണയം നടക്കുന്നതുവരെ സംരക്ഷണ ഭിത്തി നിർമ്മാണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് ITDPയെ സമീപിച്ചിരിക്കുകയാണ് ആദിവാസികൾ. UTV news, Attappadi.